ബ്രിട്ടനിൽ ഭരണമുറപ്പിച്ച് ലേബർ പാർട്ടി. ആകെയുള്ള 650 സീറ്റുകളിൽ കേവല ഭൂരിപക്ഷവും കടന്ന് കുതിപ്പ് തുടരുകയാണ് ലേബർ പാർട്ടി. 410 സീറ്റുകളിലാണ് കെയ്ർ സ്റ്റാമറിന്റെ ലേബർ പാർട്ടി നിലവിൽ വിജയിച്ചിരിക്കുന്നത്. കേവല ഭൂരിപക്ഷത്തിനും സർക്കാർ രൂപീകരണത്തിനും 326 സീറ്റുകളാണ് വേണ്ടത്. ഋഷി സുനക്കിന്റെ കൺസർവേറ്റീവ് 119 സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചിരിക്കുന്നത്. ലേബർ പാർട്ടി നേതാവ് കെയ്ർ സ്റ്റാമറാണ് പുതിയ പ്രധാനമന്ത്രിയാവുക. അതേസമയം കൺസർവേറ്റീവ് പാർട്ടിയുടെ പരാജയം ഉറപ്പിക്കുന്ന പ്രതികരണവുമായി പ്രധാനമന്ത്രി ഋഷി സുനക് രംഗത്ത് വന്നു. പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി ഋഷി സുനക് പ്രതികരിച്ചു. ലേബർ പാർട്ടി നേതാവ് കെയ്ർ സ്റ്റാമറിനെ അഭിനന്ദിക്കുന്നതായും ഋഷി സുനക് പറഞ്ഞു. 14 വർഷങ്ങൾക്ക് ശേഷമാണ് ബ്രിട്ടനിൽ ലേബർ പാർട്ടി അധികാരത്തിലെത്തുന്നത്. വ്യാഴാഴ്ച രാവിലെ 7 മുതൽ രാത്രി 10 വരെയായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. വൻ ഭൂരിപക്ഷത്തിൽ ലേബർ പാർട്ടി അധികാരം തിരിച്ചു പിടിക്കുമെന്നായിരുന്നു പ്രവചനങ്ങൾ. 650 സീറ്റുകളിൽ 400-ലധികം സീറ്റുകൾ ലേബർ പാർട്ടി വിജയിക്കുമെന്നായിരുന്നു എക്സിറ്റ് പോൾ ഫലങ്ങൾ.
waytonikah.com, the exclusive Muslim matrimonial site.